കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ വികാരഭരിതമായ കുറിപ്പുമായി നടൻ മമ്മൂട്ടി. അർജുനായി എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കിവെച്ച് എല്ലാവരും കാത്തിരുന്നുവെന്ന് നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അർജുന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു മമ്മൂട്ടിയുടെ കുറിപ്പ്. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കിവെച്ച് കാത്തിരുന്നു, നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും. ഒടുവിൽ വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ arjun എന്നായിരുന്നു മമ്മൂക്കയുടെ വാക്കുകൾ. നടൻ മോഹൻലാലും അർജുന് ആദരാഞ്ജലികൾ നേർന്ന കുറിപ്പ് പങ്കുവച്ചിരുന്നു. മനമുരുകി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നൊമ്പരമായി പ്രിയപ്പെട്ട arjun. പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികളെന്ന് മോഹൻലാൽ കുറിച്ചു. അതേസമയം അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് തുടക്കമായി. പരിശോധനയ്ക്കായി ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. രണ്ട് ദിവസത്തിനകം തന്നെ ഫലം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇന്ന് വൈകിട്ടോടെയോ നാളെയോ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകാനാണ് സാധ്യത. നീണ്ട എഴുപത്തിയൊന്ന് ദിവസത്തെ തിരച്ചിലിനും തീവ്രപ്രയത്നത്തിനുമൊടുവിലാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെടുത്തത്. തിരച്ചിലിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്ന് മൂന്നാം ഘട്ടത്തിൽ ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയത്. easwar malpe ഉൾപ്പെടെയുള്ള മുങ്ങൽ വിദഗ്ധരുടെ സഹായം ലഭിച്ചെങ്കിലും അവസാന ഘട്ടത്തിൽ മാൽപെ പിന്മാറിയിരുന്നു. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. അതിഭീകരമായ മണ്ണിടിച്ചിലിൽ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും അവിടെ പ്രവർത്തിച്ചിരുന്ന ചായക്കടയും ഉൾപ്പെടെ പുഴയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു.